കേന്ദ്ര സർക്കാരിന്റെ KERALA ത്തോടുള്ള അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിയും മറ്റ് ജനപ്രതിനിധികളുമൊക്കെ തന്നെ ഫെബ്രുവരി എട്ടാം തീയതി ദില്ലിയിൽ ഒരു ജനകീയ പ്രതിരോധം തീർക്കുകയാണ്. കേന്ദ്രത്തിനെതിരെയുള്ള പരസ്യമായ പ്രതിഷേധം അത് അങ്ങ് ദില്ലിയിൽ ചെന്ന് തന്നെ രേഖപ്പെടുത്താനുള്ള തീരുമാനമാണ് ഇപ്പോൾ KERALA സ്വീകരിച്ചിരിക്കുന്നത്. ഇതിലേക്ക് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ ഔദ്യോഗികമായി തന്നെ KERALA ക്ഷണിച്ചിരിക്കുകയാണ് ഈ ചടങ്ങിലേക്ക്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ ഈ ഒരു പ്രതിഷേധത്തിലേക്ക് ക്ഷണിക്കാൻ ഒരു പ്രത്യേക കാരണം കൂടിയുണ്ട്. അതായത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് ഇപ്പോൾ കേന്ദ്രം സ്വീകരിച്ചു വരുന്ന നയങ്ങൾ അത് സാമ്പത്തികമായി ഞെരുക്കിക്കൊല്ലുക എന്നൊരു തീരുമാനമാണ്. അതിൻ്റെ തന്നെ ഏറ്റവും വലിയ ഇരയാണ് തമിഴ്നാട് സർക്കാരും. തമിഴ്നാട് സർക്കാരും നിരന്തരമായി സുപ്രീം കോടതി കയറിയിറങ്ങേണ്ട അവസ്ഥയാണ് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് വാങ്ങിച്ചെടുക്കാനുള്ളത്. അതുകൊണ്ട് KERALA ത്തിനൊപ്പം തമിഴ്നാട് കൂടി ചേർന്ന് ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണെങ്കിൽ അത് കേന്ദ്രത്തിന്റെ കണ്ണു തുറപ്പിക്കുന്ന നടപടിയായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഒപ്പം മോദിയുടെ ഈ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ കൂടിയുള്ള പ്രതിഷേധം കൂടിയാണ് അവിടെ ദില്ലിയിൽ കേന്ദ്ര KERALA സർക്കാർ ഒരുക്കുന്നത്. അതിനൊപ്പം നിൽക്കണം എന്ന ആവശ്യവുമായാണ് മന്ത്രി പി രാജീവ് തന്നെ നേരിട്ട് ചെന്ന് എം കെ സ്റ്റാലിനെ ക്ഷണിച്ചിരുന്നത്. അങ്ങനെ ഈ ഒരു ചർച്ചയ്ക്കിടയിൽ പല കാര്യങ്ങളും സംസാരിക്കുന്നതിനിടയിൽ എം കെ സ്റ്റാലിൻ പറഞ്ഞതായി പറയുന്നത്, ധനപരമായി സംസ്ഥാനങ്ങളെ ഞെരുക്കുന്ന യൂണിയൻ സർക്കാരിന്റെ നയത്തെ യോജിച്ചെതിർക്കേണ്ടതുണ്ടെന്നാണ് കൂടിക്കാഴ്ചയ്ക്കിടെ സ്റ്റാലിൻ പറയുന്നത്. KERALA ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയുടെ വിശദാംശങ്ങൾ സ്റ്റാലിനെ നമ്മുടെ മന്ത്രി രാജീവ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സംസ്ഥാനത്തിന് ന്യായമായും കിട്ടേണ്ട വിഹിതം തടഞ്ഞു വെക്കുകയാണ് യൂണിയൻ സർക്കാർ എന്നാണ് ഇരുവരും തമ്മിലുള്ള ചർച്ചയിൽ പ്രധാനമായും വന്ന ഒരു വാക്ക്. പദ്ധതി വിഹിതവും നികുതി വിഹിതവും റവന്യൂ കമ്മി കുറയ്ക്കുന്നതിനുള്ള സഹായവും ജി എസ് ടി നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലെല്ലാം നിഷേധാത്മകമായ സമീപനമാണ് മോദി സർക്കാർ സ്വീകരിക്കുന്നതെന്നും ഒപ്പം വായ്പ എടുക്കാനുള്ള അവകാശം നിഷേധിക്കുന്നു എന്നാണ് ഈ ഒരു ചർച്ചയിൽ ഇവരുവരും തമ്മിൽ സംസാരിച്ചതായി ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് കേന്ദ്ര സർക്കാർ എല്ലാ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളോട് അല്ല, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് മറ്റൊരു തരത്തിലാണ് പെരുമാറുന്നത്. അത് ഇത്തരത്തിൽ സാമ്പത്തികമായി സർക്കാരുകൾക്ക് ലഭിക്കേണ്ട അല്ലെങ്കിൽ വായ്പ എടുക്കാനുള്ള അവകാശങ്ങളൊക്കെ തന്നെ ലംഘിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇതേ സമാനമായ അഭിപ്രായമാണ് തമിഴ്നാട് സർക്കാരും പറഞ്ഞിട്ടുള്ളത്. അതിനൊപ്പം തന്നെ KERALA ത്തിന് പുറമേയുള്ള ബി ജെ പി ഇതര സർക്കാരുകൾ ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളോടും വിവേചന നയമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നും ഈ ഘട്ടത്തിൽ KERALA ത്തിന്റെ പ്രതിഷേധത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രിയായ എം കെ സ്റ്റാലിൻ ഉൾപ്പെടുത്തിയവരുടെ സാന്നിധ്യം പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാണ് പി രാജീവ് ഈ ഒരു യോഗത്തിൽ പറഞ്ഞത്. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗികമായ ഒരു ക്ഷണപത്രവും അത് സ്റ്റാലിന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്, ഈ ഒരു സമരത്തിലേക്ക് വരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. നമുക്കറിയാവുന്ന പോലെ തമിഴ്നാടും KERALA വും എപ്പോഴും വളരെ സ്നേഹത്തോടെ കഴിഞ്ഞു പോയൊരു അന്തരീക്ഷമാണുള്ളത്. ഇരു രാഷ്ട്രീയ നേതാക്കൾ തമ്മിൽ എപ്പോഴും ചേർന്ന് നിന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടായി നിന്ന ചരിത്രമുണ്ട്. അതുകൊണ്ട് ദില്ലിയിലെ സമരത്തിലേക്ക് സ്റ്റാലിൻ വരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം അപ്പുറത്തെ നമ്മുടെ തൊട്ടയൽ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ആ ഒരു ചടങ്ങിലേക്ക് വരുമ്പോൾ അവിടെ നമ്മുടെ പ്രതിപക്ഷം സ്വീകരിക്കുന്ന നിലപാട് ഇവിടെ ശ്രദ്ധേയമായ ഒന്ന് തന്നെയാണ്. അവർ പറയുന്നത് കേന്ദ്രത്തിനെതിരെ സമരം നയിക്കാൻ ഞങ്ങളില്ല എന്നാണ് പറയുന്നത്. അതായത് ഈ ഒരു വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് എന്ന രീതിയിൽ മാത്രം കാണാനാണ് ഇപ്പോൾ പ്രതിപക്ഷം ഇപ്പോഴും ആഗ്രഹിക്കുന്നത്, ഇനിയും ആഗ്രഹിക്കുകയുള്ളൂ എന്ന് വേണം കരുതാൻ. അല്ലാതെ കേന്ദ്രം കാണിച്ചു വെച്ചിരിക്കുന്ന ഈ പറയുന്ന സാമ്പത്തികമായി ഞെരുക്കാനുള്ള നയങ്ങൾ, നടപടികൾ, അതിനെതിരെ പ്രതിപക്ഷം ഇതുവരെ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. അതിനെപ്പറ്റി അവരൊന്നും സംസാരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ പ്രസക്തമായൊരു കാര്യം. കേന്ദ്രത്തെ പ്രതിപക്ഷത്തിന് പേടിയാണ് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് vd satheesan പറഞ്ഞത് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ ഞങ്ങൾ വരില്ല എന്നുള്ള കാര്യം. ഈ ഒരു അവസരത്തിൽ KERALA ത്തെ സാമ്പത്തികമായി ഞെരുക്കിക്കൊല്ലുകയാണെന്നുള്ള ബോധ്യം പ്രതിപക്ഷ നേതാവിനുണ്ട് എന്ന് നിൽക്കെയാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ അനുയായികളും പറയുന്നത് ഈ സമരത്തിൽ പങ്കെടുക്കാൻ ഞങ്ങളില്ല എന്നുള്ള സമയം. അതേസമയം തമിഴ്നാട് സർക്കാർ പറയുന്നു അങ്ങനെയല്ല, ഇവിടെ സാമ്പത്തികമായ പ്രതിസന്ധി സൃഷ്ടിക്കാൻ കേന്ദ്രം കുറേ നാളുകളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, അതിന്റെ ഫലം ഞങ്ങളും അനുഭവിക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ സമരത്തിൽ അണിചേരുന്നതിനെ പറ്റി ആലോചിക്കാം എന്ന് തന്നെയാണ് mk stalin പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഉടനെ തന്നെ തീരുമാനമുണ്ടാകും. mk stalin തന്നെ ഈ സമരത്തിൽ നേരിട്ട് വരും എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ഒരു കടുത്ത പ്രതിഷേധം ഇക്കാര്യത്തിൽ കേന്ദ്രം നേരിടേണ്ടി വരും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പക്ഷേ പ്രതിപക്ഷ നേതാവിനും ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷത്തിനും ഈ വിഷയത്തിന്റെ പ്രസക്തി എന്താണെന്ന് ഇതുവരെ മനസ്സിലാകാത്തതല്ല. ആയിട്ടും അവർക്ക് മടിയാണ്, ഇല്ലെങ്കിൽ അവർക്ക് പേടിയാണ് കേന്ദ്രത്തിനെതിരെ പ്രതികരിക്കാൻ എന്ന് വേണം മനസ്സിലാക്കാൻ. KERALA ത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും ഒക്കെ തന്നെ ചേർന്ന് കേന്ദ്രത്തിനെതിരെ അങ്ങ് ഡൽഹിയിൽ സമരം നടത്തുകയാണെങ്കിൽ ആ സമരം ചരിത്രപരമാകും. ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിന് തങ്ങളുടെ നിലപാട് മാറ്റേണ്ടി വരും എന്നുള്ളതാണ് വസ്തുത.